നിന്റെ സാമ്രാജ്യം വളർത്തുവാനല്ല ദൈവം നിന്നെ വിളിച്ചു വേർതിരിച്ചത്.
ഹല്ലേലൂയ.
ആമേ. ചിലത് ഇഹലോകത്തിൽ നശിച്ചു പോകുന്ന ചിലത് നിന്റെ കയ്യിൽ കരസ്ഥമാക്കുവാനല്ല ദൈവം നിന്നെ വിളിച്ചത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ ദൈവത്തിന് നീ പറയുന്നത് പ്രസാദം വരുന്നുണ്ടോ?
ആമേൻ.
നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത നിനക്കുണ്ടോ? നിനക്ക് ഉറപ്പുണ്ടോ ദൈവം പ്രവർത്തിക്കുമെന്ന്?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അതാ ഞാൻ ചെയ്യുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് ദൈവഹിതമാണെന്ന് നിനക്ക് ചിന്തയുണ്ടോ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേ. വിശ്വസ്തനായ ഏലിയാവ് രാജാവിന്റെ മുമ്പിൽ വെളിപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞ വാക്കിന്റെ മുമ്പിൽ രാജാവിന് അവനെ കീഴ്ക്കളയാമായിരുന്നു, നശിപ്പിച്ചു കളയുമായിരുന്നു.
ഹല്ലേലൂയ. ആമേൻ.
പക്ഷേ നശിച്ചില്ല.
ഹല്ലേലൂയ.
കാരണമെന്നാ? ആമേ, എതിരിന്റെ വ്യാപാരം.
ആമേൻ.
രാജാവിൽ വ്യാപരിച്ച അന്ധകാരത്തെ പിടിച്ചു കെട്ടി രഹസ്യത്തിലിരുന്നു പ്രാർത്ഥിച്ച് കെട്ടിയിട്ടാണ് രാജാവിന്റെ മുമ്പിൽ അവൻ വെളിപ്പെട്ടത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് അവന് പറയുവാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലാതെ, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകൾ പറഞ്ഞതുപോലെ സംഭവിച്ചോ?
ആമേൻ. ഈ ആണ്ടുകൾ, ഈ ആണ്ടുകൾ. ആമേൻ.
ആ, ഇതൊത്തിരി പറയുന്നുണ്ട്, കാര്യമൊന്നും നടക്കുന്നില്ല. ഓ, അനുഗ്രഹിച്ചിരിക്കുക. പരിശുദ്ധാത്മാവ് ദൈവം അങ്ങ് പിടിച്ചോ, പരിശുദ്ധാത്മാവ് ദേ അനുഗ്രഹിച്ചു, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ദേ ഇറങ്ങി വന്നു, ഒരു മാറ്റവും ഇല്ല, ചുമ്മാ ജൽപ്പനം. ദേ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുക, സാന്നിധ്യം ഇറങ്ങി വന്നിരിക്കുക, വെറുതെ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
അങ്ങനെയൊന്നും പരിശുദ്ധാത്മാവ് ഇറങ്ങത്തില്ല.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നത് എപ്പോഴാ?
ആമേൻ.
ആമേ, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നീ മനസ്സിലാക്കണം.
ആമേൻ.
ആമേൻ. അവന്റെ വിശുദ്ധന്മാരിൽ ഉള്ള മഹിമാതന എന്തെന്ന് നീ മനസ്സിലാക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഒരു വാക്യം വായിക്കുന്നതിന് മുമ്പ് സാന്നിധ്യം ദേ വന്നു, ദേ വിളിച്ചു, ദേ വേർതിരിച്ചു, ദേ ഇറങ്ങി വരുന്നു, ദേ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം പൊതിയുക. വെറും വ്യാജമല്ലേ?
ആമേൻ.
ആമേ, ഒന്ന് കേട്ടു നോക്കിയാൽ ആമേ, ഈ ആമേ ജൽപ്പനം കാണുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ചുമ്മാ എന്തോ ഏതൊക്കെയാണെന്ന് ഒന്നും പ്രാപിക്കാതെ, അരമുറുക്കാതെ, വിശ്വസ്തതയില്ലാതെ, സത്യമില്ലാതെ, നീതിയില്ലാതെ, ന്യായമില്ലാതെ ആമേൻ ഇറങ്ങി തിരിച്ചിരിക്കുക ജനത്തെ അനുഗ്രഹിക്കാൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതേ കർത്താവ് പറഞ്ഞു, നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ.
ഹല്ലേലൂയ. ആമേൻ.
ആരെ അനുഗ്രഹിക്കേണ്ടത്? ദൈവശബ്ദം കേട്ട് ക്രമീകരണം പ്രാപിച്ചവരെയാണ് അനുഗ്രഹിക്കേണ്ടത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ, ദൈവഹിതത്തിന് ദാഹിക്കുന്നവരെയാണ് അനുഗ്രഹിക്കേണ്ടത്.
ആമേൻ.
സ്തോത്രം. ദൈവ വഴി അന്വേഷിച്ച് ദൈവവചനം കേട്ട് ക്രമീകരണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരെ അനുഗ്രഹിക്കേണ്ടത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഇന്ന് പകല് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ?
ആമേൻ.
ഹല്ലേലൂയ. അങ്ങനെ ഒരു ചിന്ത നമ്മൾ വ്യാപരിക്കുന്നുണ്ടോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവെ, നീ എന്നെ അനുഗ്രഹിക്കണം. നിമിഷ നേരം മതി അവൻ അനുഗ്രഹിക്കാൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹോ ഷാബാബ ഹൗതുലാലബാലബ.
ഹല്ലേലൂയ.
സ്തോത്രം സ്തോത്രം.
കൂടാലഘനകക്ഷന്തരാധകത്തുരേ രക്തത്താൽ ജയം.
ആമേൻ. Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ. ആമേൻ. വാടകൾക്കും വാളിനും എതിരെ തടുത്തു നിൽക്കുമോ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന യഹൂദാ രാജാവിന്റെ അരമന എന്ന് യിരെമ്യാവിൽ കൂടെ വെളിപ്പെടുമ്പോ യിരെമ്യാവിനോട് പറഞ്ഞു, നിന്നെ ഞാൻ അടയ്ക്കാൻ പോകുകയാ, നീ കാവൽപ്പുരമുറ്റത്ത് അടഞ്ഞിരിക്ക.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
നിനക്ക് അഗോചരമായത് ഇതുവരെ നിന്റെ കണ്ണിൽ ദൃശ്യമല്ലാത്ത ചില കാര്യം നിന്നെ കാണിക്കാനാണ് നിനക്ക് ചില അടവുകൾ ഞാൻ തരുന്നത്, നിന്നെ ഞാൻ അടച്ചത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
ആമേൻ. മറവിടത്തിലിരിക്കുന്ന ചില വ്യക്തമായ അനുഭവങ്ങളെ നിന്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
നീ പറയരുത് എനിക്കെല്ലാം അറിയാമെന്ന്. ഇല്ല, നിന്റെ അറിവ് മടക്ക്, ഞാൻ പുതിയത് നിനക്ക് വേണ്ടി ചെയ്യാനാ.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, പുതിയത് നിനക്കൊന്ന് ദൈവം ചെയ്തു തരുവാൻ ആഗ്രഹിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
പുതിയൊരു വഴിയിൽ നിന്നെ കടത്തുവാൻ ആഗ്രഹിക്കുന്നു.
ആമേൻ.
പുതിയൊരു അവസ്ഥയിലേക്ക് നിന്നെ ചുവടുവയ്പ്പിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
എന്നാൽ ആമേ കർത്താവേ, ഞാൻ ഒന്നുമല്ല, ഞാൻ ഏതുമല്ല, നിന്റെ വചനം കേട്ടിട്ട് എനിക്ക് ഭയമാകുന്നു കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ.
നീ തീരുമാനത്തിൽ ഉറയ്ക്ക്.
സ്തോത്രം സ്തോത്രം.
ആമേ, ഉൾനടുന്ന ദൈവത്തിന്റെ വചനം, ആമേൻ, അത് ഉള്ളിൽ നട്ടുപിടിപ്പിച്ച്
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേ ഇഹലോകത്തിലെ ആശയങ്ങൾക്കൊത്തു പോകുന്നവർക്കല്ല ആമേ അനുഗ്രഹം വെളിപ്പെടേണ്ടത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കഷ്ടം സഹിച്ച് ദൈവത്തിന് വേണ്ടി നിവർന്നു നിൽക്കുന്നവർക്കാണ് ദൈവത്തിന്റെ ആലോചന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ,
അവിടെയാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. അവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വെളിപ്പെടുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു അനുഭവമില്ലാതെ ദേ പരിശുദ്ധാത്മാവ്, ദേ പരിശുദ്ധാത്മാവ്, ദേ പരിശുദ്ധാത്മാവ്, ജൽപ്പനം നടത്തിയ പരിശുദ്ധാത്മാവ് വരുമോ?
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇല്ല. നിന്റെ ആഗ്രഹമെന്ത്? നിന്റെ ആശയമെന്ത്? നിന്റെ അവസ്ഥ എന്ത്?
ആമേൻ.
ഹിസ്കിയാവിനോട് ആമേ പ്രവാചകൻ വന്നു പറഞ്ഞത് മരിച്ചു പോകുമെന്ന.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേ രാജാവല്ലേ, മരിച്ചു പോകുമെന്ന് പ്രവാചകൻ വന്ന് പറഞ്ഞാ തല്ലി ഓടിക്കത്തില്ലേ?
ഹല്ലേലൂയ. ആമേൻ.
അല്ലേ, കണ്ണിച്ച് കളയത്തില്ലേ? എന്നാൽ ക്രമീകരണം അവിടെ വെളിപ്പെട്ടു.
സ്തോത്രം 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 സ്തോത്രം.
ആമേ പ്രതികൂലം ആമേൻ വെളിപ്പെടുമ്പോഴാണ് ക്രമീകരണത്തിന് വേണ്ടി ജനം ദാഹിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ആമേ ദൈവത്തിന്റെ വചനത്തിന്റെ സത്യം ഉള്ളതുള്ളതുപോലെ വെളിപ്പെടുമ്പോൾ ദൈവത്തിന്റെ കൃപ അവിടെ വെളിപ്പെടുക.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേ താഴ്മയുള്ളവരുടെ മനസ്സിന്, മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന് ഞാൻ മനോചൈതന്യം വരുത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവ് ഇന്ന് പകൽ നിന്റെ ഹൃദയത്തിന് മനസ്താപമുണ്ടോ?
ആമേൻ. ഹല്ലേലൂയ,
ആമേ നിന്റെ ഹൃദയത്തിൽ താഴ്മയുണ്ടോ? നീ വിശുദ്ധി അന്വേഷിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ഇല്ല, ഞാൻ പോകുന്ന പോലെ പോകൂ. അതെ, നീ ശഠിച്ചു പോകുന്ന വ്യക്തിയാണോ?
ഹല്ലേലൂയ.
കർത്താവ് നോക്കുക.